ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കരിയറിന് വേണ്ടിയിട്ടുള്ള സക്സസ്, അതായത് കരിയർ നല്ല രീതിയിൽ സക്സസ് ചെയ്ത് പോകാനുള്ള കുറച്ച് മന്ത്രാസാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് കരിയറിന് ആവശ്യമായിട്ട് വേണ്ടത് നല്ലപോലെ ക്ഷമ വേണം. നമ്മൾ ഏതൊരു ജോലിയും ചെയ്യുമ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യത്തിലേക്ക് എത്താനുള്ള ഒരു ക്ഷമ നമുക്ക് ആദ്യം തന്നെ വേണം. അതുപോലെ തന്നെ നമുക്ക് പ്രയത്നം, നമ്മൾ ചെയ്യുന്ന ജോലി 100% നമ്മൾ കറക്റ്റായിട്ട് ചെയ്യുന്നതിനോടൊപ്പം തന്നെ നമ്മൾ ദൈവത്തെ കൂടെ അർപ്പിക്കുക. അതിന് ആദ്യം തന്നെ നമ്മൾ എടുക്കേണ്ടത് ഗണപതി ഭഗവാനാണ്. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ദേവതമാരുണ്ടായിരിക്കും, എന്നിരുന്നാലും ഫസ്റ്റ് നമ്മൾ എടുക്കേണ്ടത് ഗണപതി ഭഗവാൻ തന്നെയാണ്. അതിൽ ആ ഒരു മന്ത്രം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓ ഗം ഗണപതയെ നമഃ, ഈ ഒരു മന്ത്രമാണ് നമ്മൾ ചൊല്ലേണ്ടത്. അതായത് നമ്മൾക്കുള്ള ആ ഒരു തടസ്സങ്ങൾ, വിഘ്നങ്ങൾ, ബുദ്ധിമുട്ടുകളെല്ലാം മാറ്റി ഒരു സക്സസ് ആയിട്ടുള്ള ഒരു കരിയർ, ഹാപ്പിനെസ് ആയിട്ടുള്ള ഒരു കരിയർ, അതിൽ പ്രൊമോട്ടഡ് ആയിട്ടുള്ള എപ്പോഴും ഒരു സക്സസ്സും വിജയവും അതൊരു പ്രൊമോഷൻസ് ഒക്കെ ലഭിക്കുന്ന രീതിയിലുള്ള എപ്പോഴും നമ്മൾ ജോബ് തുടങ്ങുന്നതിന് മുന്നേ, ജോലി സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ വിനായകനെ മനസ്സുകൊണ്ട് സ്മരിച്ച്, പിന്നെ വീക്കിലി വൺസോ അല്ലെങ്കിൽ മന്ത്ലി വൺസോ ഒക്കെ നമുക്ക് വിനായകനെ നമുക്ക് ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ നമ്മൾക്ക് എന്താണോ നൽകാൻ സാധിക്കുന്നത് അല്ലെങ്കിൽ എന്താണോ നേർച്ചയായിട്ട് നൽകാൻ സാധിക്കുന്നത് വെച്ചാൽ നാളികേരം, ശർക്കര, നാരങ്ങമാല, ചെമ്പരത്തിമാല, നമുക്ക് ഒരു 6 വ്യാഴാഴ്ചയൊക്കെ അടുപ്പിച്ച് ശർക്കര കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം സക്സസ്ഫുള്ളി കംപ്ലീറ്റഡ് ആക്കി തരും ഗണപതി ഭഗവാൻ. നമ്മൾ അതിനൊരു പ്രയത്നം കൂടെ ചെയ്താൽ മതി. ഇനി അടുത്തത് ആരാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സരസ്വതി ദേവിയുടെ മന്ത്രയാണ് നമുക്ക് അടുത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. അതായത് എപ്പോഴും വിദ്യാഭ്യാസപരമായിട്ടുള്ള പുരോഗതിക്ക് വേണ്ടത് സരസ്വതി ദേവിയുടെ അനുഗ്രഹം തന്നെയാണ്. അതിന്റെ മന്ത്രം എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓം ഐം സരസ്വതി നമഃ, ഇതാണ് സരസ്വതി ദേവിയുടെ മന്ത്രം വരുന്നത്. അപ്പോൾ ഇതും നമ്മൾക്ക് നല്ല രീതിയിൽ കുളിച്ച് വെള്ള വസ്ത്രം ധരിച്ചിട്ട് നമുക്കിത് ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉന്നത വിജയം നമുക്ക് എന്തായാലും കൈവരും. പിന്നെ ആർക്കും എപ്പോഴും എവിടെ വേണമെങ്കിലും ഇരുന്ന് ചൊല്ലാവുന്ന ഒരു മന്ത്രമാണ് ഗായത്രി മന്ത്രം എന്ന് പറയുന്നത്. ഗായത്രി മന്ത്രം നമുക്ക് 108 തവണ രാവിലെ ഉരുവിടുകയാണെന്നുണ്ടെങ്കിൽ സകല കാര്യങ്ങളിലും വിജയിക്കാനുള്ള ഒരു ശക്തി നമ്മളിലേക്ക് ആർജിക്കും എന്നാണ് പറയുന്നത്. ഈ ഗായത്രി മന്ത്രം ഒരു 11 ദിവസം നമുക്ക് 21 പ്രാവശ്യം അല്ലെങ്കിൽ 108 പ്രാവശ്യം നമ്മൾ ചൊല്ലി ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് ആരംഭിക്കുന്ന ഒരു കാര്യങ്ങളിലും ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല എന്നാണ് ശാസ്ത്രത്തിൽ പറയുന്നത്. അപ്പോൾ ഈ ഒരു മന്ത്രങ്ങളും കാര്യങ്ങളും നിങ്ങൾ റിപ്പീറ്റ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാകുന്ന ചേഞ്ചസ് കാര്യങ്ങൾ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഈ മന്ത്രാസ് പോലെ തന്നെ നമുക്ക് വളരെയധികം എഫക്റ്റീവായിട്ടുള്ള ഒന്നാണ് സ്വിച്ച് വേർഡ്സ്, ഹീലിംഗ് കോഡ്സ് ഒക്കെ വരുന്നത്. അപ്പോൾ ഇതും നമ്മുടെ ജീവിതത്തിലേക്ക് പ്രാവർത്തികമാക്കുന്ന വഴി നമ്മുടെ ലൈഫ് വളരെയധികം സമാധാനപരമായിട്ടും സക്സസ് ചെയ്തിട്ടും നമുക്ക് മുന്നിലേക്ക് പോകാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്കിപ്പോൾ വിജയിക്കാനുള്ള ഹീലിംഗ് കോഡ്സ് അല്ലെങ്കിൽ അഫർമേഷൻസ്, സ്വിച്ച് വേർഡ്സ് ഒക്കെ ആവശ്യമാണ് എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ Mantra, ഈ ലോകത്തിലുള്ള എല്ലാവർക്കും ഒരുപക്ഷെ ഒരു മന്ത്രം കൊണ്ട് മാത്രം സക്സസ് ചെയ്യാൻ പറ്റുന്നില്ലായിരിക്കും ഒരുപക്ഷെ ആണ്. അപ്പോൾ ഒരാൾക്ക് വർക്കൗട്ട് ചെയ്യുന്ന മന്ത്രം ഒരു പക്ഷെ മറ്റൊരാൾക്ക് വർക്കൗട്ട് ചെയ്തില്ല എന്ന് വരാം. നമ്മൾ പ്രയത്നിച്ചുകൊണ്ടേയിരിക്കണം, ഏതാണ് നമുക്ക് യോജിച്ചത് എന്ന് തിരഞ്ഞെടുക്കാൻ നമ്മൾ പ്രയത്നിച്ചുകൊണ്ടേയിരിക്കണം. അതുപോലെ തന്നെ ഒരു വ്യക്തിക്ക് മന്ത്രയ്ക്ക് കൂടുതൽ ഒരുപക്ഷെ ഹീലിംഗ് കോഡ്സ് ആയിരിക്കും പ്രാവർത്തികമാകുന്നത്, അല്ലെങ്കിൽ സ്വിച്ച് വേർഡ്സ് ആയിരിക്കും, അല്ലെങ്കിൽ അഫർമേഷൻസ് ആയിരിക്കും ഉണ്ടാവുക. നിങ്ങളിൽ ഏതാണോ കൂടുതൽ എഫക്റ്റീവ് ആകാൻ നിങ്ങൾക്ക് സാധിക്കുക അത് നിങ്ങൾ തിരഞ്ഞെടുക്കുക. എല്ലാ കാര്യങ്ങളും വളരെയധികം പവർഫുള്ളാണ്. അതിൻ്റെ ചിട്ടവട്ടത്തോടുകൂടി ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അനുയോജ്യമായി തിരഞ്ഞെടുക്കുക. ലൈഫ് വളരെയധികം സക്സസ്ഫുള്ളായിട്ട് കൊണ്ടു നടക്കാനായിട്ട് സഹായിക്കും. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. മറ്റുള്ള കാര്യങ്ങൾ നമ്മൾ അടുത്ത വീഡിയോയിൽ അഫർമേഷൻസ്, ഹീലിംഗ് കോഡ് ഒക്കെ നിങ്ങൾക്ക് ആവശ്യാനുസരണം കമൻറ്റ് ചെയ്യുവാണെങ്കിൽ നമ്മളത് അടുത്തടുത്ത വീഡിയോയിൽ ചെയ്യും. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.